പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vallappuzha ഗ്രാമപഞ്ചായത്തിലെ കാർഷിക കർമ്മസേനയ്ക്കുള്ള പവർ വീഡർ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വല്ലപ്പുഴ കാർഷിക കർമ്മസേനയ്ക്ക് പവർ വീഡർ നൽകിയത്. തെങ്ങിൻ തോപ്പുകളിലും കവുങ്ങിൻ തോപ്പുകളിലും വാഴത്തോട്ടങ്ങളിലുമെല്ലാം പവർ വീഡർ ഉപയോഗിച്ച് ഉഴുതുമറിക്കാനാകും. ട്രാക്ടർ ഇറങ്ങാത്ത പാടങ്ങളിലേക്കും ഇത് ഉപയോഗപ്പെടുത്താനാകും. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില വരുന്ന പവർ വീഡറിന്റെ തൊണ്ണൂറ് ശതമാനം പഞ്ചായത്ത് വിഹിതം നൽകിയാണ് കാർഷിക കർമ്മസേനയ്ക്ക് പവർ വീഡർ വാങ്ങി നൽകിയത്. ഇതിന്റെ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു.
ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ആ, കർമ്മസേനയായി ഈ ആ, കാർഷിക ആ, വകുപ്പ് തന്നെ വിലയിരുത്തിയിട്ടുള്ളത് കൂടിയാണ്. അപ്പോൾ അതിന്റെ ഏ, തുടർച്ചയായി മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഏ, കേൾക്കാൻ വേണ്ടി സാധിക്കും. ഇന്നിപ്പോ ഒരു പവർ വീഡർ നമ്മുടെ ഏ, പ്രവർത്തനങ്ങൾക്ക് ഒരു ആക്കം കൂട്ടുന്നതിന് വേണ്ടി ഇന്ന് ഏ, നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതുപോലെ തന്നെ പലതരത്തിലുള്ള ആ, ഉപകരണങ്ങളും അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലത്തും ചെയ്തിട്ടുണ്ട്. നമ്മൾ മൾച്ചിങ് ഷീറ്റും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ട മിഷനറിയും മറ്റുമൊക്കെ നമ്മൾ മുമ്പും ആ, തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ ഈ പ്രദേശത്തെ അതുപോലെ തന്നെ ജില്ലയിലെയും അതുപോലെ വല്ലപ്പുഴയിലെയും വല്ലപ്പുഴയിലെ പരിസര പ്രദേശങ്ങളിലെയും ഒക്കെ കാർഷിക മേഖലയിൽ വ്യ- വിവിധ പഞ്ചായത്തുകളായിക്കോട്ടെ, ഏത് ഏഹ്, അതിർവരമ്പുകളും ഇല്ലാതെ ഈ പ്രദേശത്തെ ആകെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടും, കൂടുതൽ ആ, മെച്ചവും അതുപോലെ തന്നെ പെട്ടെന്ന് ഏഹ്, മറ്റു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഏഹ്, നമ്മുടെ ഏഹ്, പുരോഗമനം ഓരോ മേഖലക്കകത്തും ഉണ്ടാകും, ഓരോ ഇന്നോവേഷൻസും ഓരോ മേഖലക്കകത്തും ഉണ്ടാകും. അതിന്റെ ഭാഗമായി ഏഹ്, കൂടുതൽ അപ്ഡേറ്റഡ് ആകുക എന്നുള്ള നിലക്ക് കൂടിയാണ് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയെ മുന്നോട്ട് നയിക്കുന്നത്.
കൃഷി officer U V Deepa, M T Kunjumuhammad Cherukode, പാടശേഖര സമിതി സെക്രട്ടറി ശിവരാമൻ വല്ലപ്പുഴ, കാർഷിക കർമ്മസേനാ സെക്രട്ടറി സുബ്രഹ്മണ്യൻ, അബ്ദുൽ ഹർഷാദ്, അബ്ബാസ്, പ്രഭാകരൻ നായർ, നാരായണൻകുട്ടി, രാജഗോപാലൻ, മറ്റു പാടശേഖര സമിതി ഭാരവാഹികൾ, കാർഷിക കർമ്മസേന അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പാടശേഖര സമിതിക്ക് ഒരു മിഷനും അഞ്ച് പാടശേഖര സമിതിക്ക് ഒരു മിഷനും എന്ന നിലയ്ക്കാണ് നമ്മളത് പിന്നെ അന്ന് വാങ്ങിയത്. അന്ന് ഞാൻ മെമ്പറായിരിക്കുക. ഈ സംഗതി പിന്നീട് അതിന്റെ യാതൊരു വിധത്തിലുള്ള ഈ ചെറുകോട് പാടം എങ്ങനെയതുപോലും ആ മിഷൻ കണ്ടിട്ടില്ല. അതാണ് അതിന്റെ യഥാർത്ഥ സത്യം. അപ്പോൾ അതുകൊണ്ട് അതുപോലെ ആകരുത്. ഈ മിഷനെല്ലാം ഉപയോഗിച്ചുകൊണ്ട് സർക്കാരിന്റെ ഫണ്ടാണെങ്കിലും കർമ്മസേന നേതൃത്വം കൊടുക്കുകയാണെങ്കിലും എല്ലാവിധ കർഷകർക്കും ഇത് ഉപയോഗിക്കാൻ വേണ്ടി ആ, ഉപകരിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്.